ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാലത്തേ ഭയങ്കര മഴയാട്ടോ. ഇന്നലെ രാത്രി മുതൽ നല്ല മഴയായിരുന്നു. അപ്പോൾ കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിന്ന് ദോശ ചുടാൻ പോവാട്ടോ. അപ്പോൾ കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റും കുട്ടികൾക്ക് ലഞ്ചിനുള്ളതും കൂടെ ഉണ്ടാക്കണം. കാരണം അവർക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ ചോറുണ്ണാൻ വിടുവേ. അപ്പോൾ അവർ ഈ ചോറൊന്നും ഉണ്ണാൻ വേണ്ടാത്തതുകൊണ്ട് ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ എന്താ കാലത്ത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് കൊടുക്കും. അപ്പോൾ കുട്ടികളുടെ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. അപ്പോഴത്തേനും മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നിന്നായിരുന്നു. അപ്പോൾ എന്നും കാലത്ത് അവർ പട്ടികളെയും കൊണ്ട് ഒരു വാക്കിനൊക്കെ പോയിട്ട് വരും. അത് കഴിഞ്ഞ് പിന്നെ മോളുടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. അപ്പോൾ ബാക്കി പണിയൊക്കെ അവർ തന്നെത്താനെ ചെയ്തോളും. മുടിയൊന്ന് നമ്മൾ കെട്ടിക്കൊടുക്കണമല്ലോ. അപ്പോൾ കെട്ടിക്കൊടുത്തു. അപ്പോഴത്തേന് സ്കൂളിന് സമയമായതുകൊണ്ട് നമ്മൾ പോവുക. ഇപ്പോൾ തീരെ മഴയില്ല, മഴയൊക്കെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ പലയിടങ്ങളും വെള്ളമൊക്കെ കയറിയതുകൊണ്ട് ലീവ് കൊടുത്തേക്കുവാ. ഇവിടെ മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ മംഗലാപുരത്ത്. അപ്പോൾ കുറേ മൂന്നാല് ദിവസമായിട്ട് ലീവൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ സ്കൂളിൽ എന്താണെന്ന് വെച്ചിട്ട് നമുക്ക് അകത്ത് വരെ പോകാൻ വിടും, വണ്ടിയും കൊണ്ട് അകത്ത് വരെ പോകാം. പക്ഷേ ഇന്നത്ര മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടം വരെ പോകുന്നുള്ളൂ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ ഇന്ന് സ്കൂളിൽ പോകാൻ. മൂന്നാല് ദിവസമായിട്ട് വീട്ടിലിരുന്നതല്ലേ. അപ്പോൾ എനിക്ക് ഈ ഓൺലൈൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് തീരെ ഇഷ്ടമല്ലാത്ത കാര്യം. അതുകൊണ്ട് സ്കൂളിൽ പോയാൽ നല്ലതല്ലേ. അപ്പോൾ വീട്ടിൽ വന്ന് ഞാൻ നോക്കുവാണ് മീനുകളൊക്കെ ചാടിപ്പോയോ, വെള്ളമൊക്കെ നിറഞ്ഞിട്ടേ. അപ്പോൾ ഒന്നും ആയിട്ടില്ല. ഇതൊന്നും അറിയാതെ ഒരാൾ ഇപ്പോഴും കിടന്നുറങ്ങുവാ കേട്ടോ. അവളിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ പോയിട്ട് വന്നതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. ഇവിടെ ജോലിക്ക് വരുന്ന ചേച്ചി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ മെല്ലെ വിട്ടിട്ടങ്ങ് പോയി. ഇപ്പോഴാണ് അവൾ അറിയുന്നത് ഇവരൊക്കെ പോയി എന്നുള്ളത്. അപ്പം ഞാൻ ബ്രഷിന് പേസ്റ്റൊക്കെ തേച്ച് അവൾക്ക് കൊടുത്തു. എന്നും അവരുടെ കൂടെയാണ്, ചേട്ടനും ചേച്ചിയുടെയും കൂടെയാണ് അവൾ ബ്രഷൊക്കെ ചെയ്യാറ്. അവരുടെ കൂടെ എണീക്കും, അവരുടെ കൂടെ തന്നെ ബ്രഷ് ചെയ്യും, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കും, അങ്ങനെയാണ്. പക്ഷേ ഇന്ന് അവർ പോയതൊന്നും ഇവൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടവും പരാതി പറച്ചിലും ഒക്കെയാണ്. എന്താ എന്നെ എണിപ്പിക്കാത്തേ, എന്തിനാ എന്നെ കൊണ്ടുപോകാത്തതെന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയും സങ്കടമൊക്കെയാണ് കേട്ടോ. അവരെ തിരിച്ച് വിളിച്ചുകൊണ്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ബഹളം മുഴുവനും. അപ്പോൾ ഒരുവിധം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് പല്ലൊക്കെ തേച്ച് കൊടുത്തു. അപ്പോൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെയും വീണ്ടും മഴ നല്ലപോലെ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എന്നും കാലത്ത് ഞാൻ ബ്രേ ഡ്രൈ ഫ്രൂട്ട്സ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച്, രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ച് കാലത്തെ പാലിട്ടിട്ട് ഷേക്കാക്കി കുടിക്കാറുണ്ട്. ഹിമോഗ്ലോബിന് കുറവൊക്കെ ആയതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. കഴിഞ്ഞിട്ട് കുഞ്ഞിന് പാലും ദോശയും കൊടുത്തു. ഞാൻ ഇന്നലത്തെ ഇച്ചിരി ചിക്കൻ കൂട്ടി ദോശ തിന്നു. പിന്നെ ഞങ്ങൾ മീൻ മേടിച്ചു, പച്ചക്കറി മേടിച്ചു, ഇതൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബായ്.